ഹായ്, ഇപ്പോൾ ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ് പ്രവീൺ പ്രണവിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. എനിക്കും ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ടാൾക്കാരാണ്, അല്ലെങ്കിൽ അവരുടെ ചാനൽ, ഫാമിലി വ്ളോഗ്സ് കാര്യങ്ങൾ എല്ലാം എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരം അവരിട്ടൊരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം തോന്നിയത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായി അവർ ഈ ഒക്ടോബർ ലാസ്റ്റ് വീക്കാണെന്ന് തോന്നുന്നു മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി പ്രസവിച്ചതും ഉണ്ണി ഉണ്ടായതും. ഉണ്ണി ഉണ്ടായപ്പോൾ എല്ലാവരും വന്ന് ചോദിച്ചു, ഫാമിലി വരുന്നില്ലേ, ഫാമിലിനെ കണ്ടില്ലല്ലോ വീഡിയോസിലൊന്നും എന്ന് ചോദിക്കുകയും അതിനുള്ള മറുപടിയായിട്ട് ഒരുപാട് കമൻസും കാര്യങ്ങളും വന്നപ്പോഴാണ് ഈ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി റിപ്ലൈ കൊടുക്കണ്ടായി. അതായത് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുണ്ടായി. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഫാമിലിയിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട് എന്നല്ലാതെ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരുടെ ഫാമിലിയിലും പ്രശ്നങ്ങളും എന്താ പറയുക പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കത് പറയാൻ താല്പര്യമില്ല, പുള്ളി പറഞ്ഞൂല. അത് അത് നല്ല കാര്യമാണ്. ഓക്കെ, അപ്പോഴും ഞാൻ വിചാരിച്ചെന്താ ചെറിയ എന്തോ ഇഷ്യൂ ആണ് എന്നേ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രണവ് കൊച്ചുവിൻ്റെ ചാനലിൽ പുള്ളി അച്ഛനെയും അമ്മേനെ അപ്പുറത്തും ഇപ്പുറത്ത് ഇരുത്തിയിട്ട് ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ വീഡിയോ പോലെ ചെയ്യണ്ടായി. അത് കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും, എനിക്ക് എല്ലാവർക്കും എന്നല്ല എനിക്കും വിഷമമായി. കാരണം അച്ഛനും അമ്മയും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കരഞ്ഞിട്ടാണ് പറയണത്, എൻ്റെ മോൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഞങ്ങൾ ആരും ഇറക്കി വിട്ടതല്ല, മോൻ പോയതാണ്, സ്വന്തം ഇഷ്ടത്തിന് പോയതാണ് എന്ന് പറഞ്ഞിട്ടാണ് കരഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്. അത് കാണുമ്പോൾ എല്ലാവർക്കും നമുക്ക് വിഷമം വരും. ഏ സ്വന്തം അച്ഛനും അമ്മേനെ കരയിപ്പിച്ച മകനാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രണ പ്രവീണിനോട് ചെറിയൊരു വിഷമം വരും. ഓക്കെ, പ്രണ പ്രവീണിനോട് ദേഷ്യം വരും. ഓക്കെ, അത് കഴിഞ്ഞ് അപ്പോഴും ഈ ഒരു രണ്ട് എക്സ്പ്ലനേഷൻ വീഡിയോ കാണുമ്പോഴും, അതായത് പ്രവീണിൻ്റെ ആയാലും പ്രണവിൻ്റെ ഫാമിലിയുടെ ആയാലും കണ്ടപ്പോഴും എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് പ്ലാനേ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ചെയ്യണം എന്നുണ്ടായില്ല. ഓക്കെ, എക്സ്പ്ലനേഷൻ വീഡിയോസ് കണ്ടു, അങ്ങനെ ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, ഓക്കെ, അത് ഞാൻ അവിടെ വിട്ട കേസാണ്. പക്ഷേ ഇന്നലെ വൈകിട്ട് ഈ പ്രവീൺ മൃദുല അവർ രണ്ടുപേരും ഒരു അവരെ വീട്ടിലുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റ്, അല്ലെങ്കിൽ അവർക്ക് ആ വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ആ ഒരു എന്താ പറയുക വീഡിയോ ക്ലിപ്സുകൾ കണ്ടപ്പോൾ ശരിക്കും എനിക്കെന്താ പറയുക എന്താ പറയുക അത് കണ്ടതിന് ശേഷം ഇന്നലെ വൈകിട്ട് ഫുള്ള് കിളി പോയ അവസ്ഥയായിരുന്നു. കാരണം വിഷമം വന്നിട്ട് ആ എന്തെന്നാ പറയുക എനിക്ക് പറയാൻ പറ്റണില്ല, അത്രയ്ക്ക് വിഷമം ഉണ്ടായിരുന്നു. ആ വീഡിയോ ക്ലിപ്സ് ഞാൻ കാണിച്ചു തരാം.
നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കിടക്കാക്കൂല. പോറങ്ങിയാണ് നമുക്ക് എന്ന് മുറി കൊണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു കിടന്നു കൊടുക്ക് പോയി ചെന്ന് പറിച്ച് നാളെ നടക്കുന്നത് താമര കിടക്കുന്നത് ഇനി നീ കൊടുക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യമായിട്ട് നീ കിടക്കാക്കൂല, അളകാനൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. ഞാൻ അന്നെടുത്ത് കാല് കുത്തി അങ്ങ് കൊള്ളുന്നു. മാരകം പിടിച്ചവള് എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു.
എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കിടക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയണം, എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പട് അതിനെന്താ പറയുന്നത്? എത്ര ഫോണിന്റെ വാ കിടക്കുന്നുണ്ട്. ഓ ഇവിടെ വന്നിറങ്ങി നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആ മാറ്റി വെച്ചിട്ട് പോകാൻ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇവിടെ.
കണ്ടില്ലേ, ഇത് നമ്മുടെ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛൻ്റെ ആ ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മൾ ഈ കേട്ടിരിക്കണത്. അവരെന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് ഞങ്ങളാരും അവനെ ഇവിടെ ഇവിടുന്ന് ഇറക്കി വിട്ടതല്ല, അവൻ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്ന്. ഈ ഒരു വീഡിയോ ക്ലിപ്പ് കേൾക്കുന്ന ഒരാൾക്കും മനസ്സിലാവും, ആർക്കും മനസ്സിലാവും എന്താണ് അവർ സ്വയം ഇറങ്ങിപ്പോയതല്ല എന്നുള്ള കാര്യം അല്ലേ. ഇവരെ വീഡിയോസ് കാണുമ്പില്ലേ എന്തോരു സ്നേഹ. നിങ്ങൾ അവരുടെ ഫാമിലി വ്ളോഗ്സ് കണ്ടിട്ടുണ്ടാവും, കാണാണ്ടിരിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. അവരെ ഫാമിലി വ്ളോഗ്സിലൊക്കെ അവരുടെ ആ ഒരു സ്നേഹം കാണുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ എന്ത് നല്ല ഫാമിലി, എന്ത് രസാ, എന്ത് എന്ത് രസാ കാര്യങ്ങളൊക്കെ. അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഫാമിലി ഇങ്ങനെയല്ലല്ലോ എന്ന് വരെ ചിന്തിച്ചിട്ടുള്ള ആളാണ്. എന്നെ പോലെ തന്നെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം അവരെ അത്രയ്ക്കും ബോണ്ടാണ്. അച്ഛനും അമ്മയും പ്രവീണും പ്രണവും വൈഫും എല്ലാവരും അത്രയ്ക്ക് ബോണ്ടുള്ള ഒരു ഫാമിലിയാണ്. ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഷോട്ട്, നമ്മുടെ മൃദുലേൻ്റെ വളകാപ്പ് ആ ഒരു സിറ്റുവേഷനിൽ പോണ സമയത്ത് അച്ഛൻ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, കരയുന്നു, വിഷമിക്കുന്നു. ആ ഒരു സാധനം കണ്ടിട്ട് ഈ ഒരു സാധനം എനിക്ക് ഓർമ്മ വരുമ്പോൾ എനിക്ക് സത്യം പറയാൻ എനിക്ക് സങ്കടം വന്നുപോയി. എന്തുമാതിരി ആൾക്കാർ അഭിനയിക്കണേ, ശരിക്കും ഇവർ അഭിനയിക്കുക തന്നെയായിരുന്നോ അതോ എന്താണെന്ന് എന്താ പറയാ എനിക്ക് മനസ്സിലാവണില്ല. ഇവര് ശരിക്കും ലൈക്കിനും അല്ലെങ്കിൽ എന്താ പറയാ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അവരപ്പം അഭിനയിച്ചിരുന്നത്? ഇനി അമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പും കൂടി ഉണ്ട്. അമ്മയും പറയുന്നുണ്ട് ഞങ്ങൾ അവരെ ഇവിടുന്ന് ഇറക്കി വിട്ടതല്ല, അവരിറങ്ങി പോയതാണ്, അവൻ എൻ്റെ മകനല്ലാതെ ആവില്ല, അവൻ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയുടെ വോയിസ് ക്ലിപ്പും കൂടി ഒന്ന് നമുക്ക് കേൾക്കാം. അതും പ്രവീൺ വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോസൊക്കെ എടുത്തു വെച്ചത് കൊണ്ട് നല്ലൊരു കാര്യമാണ് ഞാൻ പറയണത്. അല്ലെങ്കിൽ ഈ വീഡിയോസ് ഒന്നും അവൻ്റെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സത്യം നമ്മൾ എന്താ പറയുക പ്രണവ് കൊച്ചുവിനെ വിശ്വസിക്കും, പ്രവീണാണ് തെറ്റുകാരൻ എന്ന് നമ്മളെല്ലാവരും വിചാരിക്കും. പക്ഷെ ആ ഒരു ക്ലിപ്സ് എടുത്തതിൻ്റെ പേരിലും ആ ഒരു ക്ലിപ്സ് അവൻ്റെ കയ്യിലുള്ളതിൻ്റെ പേരിലും നമുക്കെല്ലാവർക്കും സത്യാവസ്ഥ മനസ്സിലാവും അല്ലേ. അപ്പോൾ അവരെ അമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പും കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കിടക്കുന്നത്. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല. നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പം എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
ഉം. അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട് എനിക്ക്.
ഈ ഒരു ക്ലിപ്പിലും അവരമ്മ പറയുന്നുണ്ട് നിനക്ക് ചടയമംഗലത്ത് ആരുമില്ല, ഇനി ഞങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കരുത് എന്ന്.
എന്നിട്ടും കഴിഞ്ഞ ദിവസം ആ ഒരു explanation വീഡിയോയിൽ ഇരുന്നിട്ട് അമ്മ കരയുകയാണ്. ഇതിലിപ്പോൾ ആരാ അഭിനയിക്കണേ, ആരാ പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇതൊക്കെ പോട്ടെ ഇതൊക്കെ പോട്ടെ എനിക്കിതിൽ ഏറ്റവും വിഷമമുണ്ടാക്കിയ കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത കാര്യം, ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണം തന്നെ വിചാരിച്ചതിൻ്റെ കാര്യം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇവർ രണ്ട് explanation വീഡിയോസ് അവർ അപ്ലോഡ് ചെയ്യുമ്പോഴും എനിക്കിങ്ങനെ വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് പ്രവീൺ പ്രവീൺ പ്രവീണിൻ്റെ വൈഫ് മൃദുലനായിട്ട് ഇട്ട ആ ഒരു വീഡിയോ അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വിഷമം വന്നു. വേറെ ഒന്നുമല്ല, എന്തെന്നൊക്കെ പറഞ്ഞാലും എന്തെന്നൊക്കെ പറഞ്ഞാലും എത്ര ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാലും മൃദുല എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറിക്ക് ഒരു അഞ്ചോ ആറോ ദിവസം മുന്നേ ആണ് ഈ ഒരു സംഭവം അവരെ വീട്ടിൽ നടക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടൊരു സ്ത്രീനോടാണ് അവരിങ്ങനെ കാണിച്ചിരിക്കുന്നത്. വയറ്റത്ത് ചവിട്ടി മുതുകത്ത് ഇടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എത്ര അടി കിട്ടിയെന്നറിയാം? ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നു.
കണ്ടില്ലേ, എന്തെന്നാ പറയാ, എനിക്ക് ആ ഒരു കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. കാരണം മൃദുല എന്ന് പറയുന്ന ആ പെൺകുട്ടി പൂർണ്ണ ഗർഭിണിയാണ്. ഡെലിവറിക്കൊരു ആറോ അഞ്ചോ ദിവസം മുന്നാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ആ കുട്ടി മെൻ്റലി ആയിക്കോട്ടെ ഫിസിക്കലി ആയിക്കോട്ടെ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം വരുന്നത്. അപ്പം ശരിക്കും അത് അനുഭവിച്ച അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നമ്മൾ. എനിക്ക് അത്രയ്ക്കും വിഷമമായ കാര്യം. കാരണം സ്വന്തം അച്ഛനും അനിയനും കൂടിയിട്ട് പിടിച്ചു വെച്ച് തല്ലുകയാണ്. അച്ഛൻ പിടിച്ചു കൊടുക്കുക, അനിയൻ തല്ലുക, കൈ മുറിഞ്ഞിരിക്കുന്നു, ചുണ്ട് പൊട്ടിയിരിക്കുന്നു. തല്ലാണ്ടൊന്നും ഇങ്ങനെ ആവില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക്. അവരത്രയ്ക്കും ആ സിറ്റുവേഷൻ അവരെ വീട്ടിൽ നിന്ന് അനുഭവിച്ചത് കൊണ്ടായിരിക്കും അവർക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്, അല്ലേ? എനിക്കത് കാണുമ്പോൾ എന്തെന്നാ പറയുക, എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇവർ കാണിച്ചിരുന്നത് മൊത്തം എന്തെന്നാ പറയുക, അഭിനയമായിരുന്നു അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഈ ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ പ്രണവ് കൊച്ചും മൃദുലൻ തമ്മിലുള്ള ആ ബോണ്ട് ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, എൻ്റെ പൊന്നെ അവർ ഏട്ടത്തിയമ്മ അനിയനും എന്ത് സ്നേഹ, എന്തൊരു ബോണ്ടിങ്ങാ, ഇങ്ങനെ നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് ഞാൻ ശരിക്കും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ മൃ മൃ മിറു മിറു എന്ന് വിളിച്ച് നടന്നിരുന്ന ആ പയ്യനാണ് സ്വന്തം ചേട്ടൻ്റെ വൈഫിനെ വയറ്റി ചവിട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് അവിടെ അമ്മ നിൽക്കുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടാന്നോ എടുക്കാനോ പിടിക്കാനോ ഒന്നും പറയുന്നുമില്ല. ഫാമിലി ഫുൾ വഴക്ക്. സ്വന്തം അച്ഛനും ആങ്ങളെയും കൂടിയിട്ട് എന്താ പറയുക, ചേട്ടനെ തല്ലുകയാണ്.
ഈ ഒരു video clips അവരെ കയ്യിലില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ച് പോയേനെ അവരെ ശരിക്കും അല്ലേ? കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി അല്ലെങ്കിൽ മൃദുല കയറി വന്നതുകൊണ്ടാണ് ആ വീട് നശിച്ചതെന്നാ പറയണത്. അതെങ്ങനെ? ആ ആ ഒരു സംഭവത്തോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അതിൽ വ്യക്തമായിട്ട് തന്നെ പ്രവീൺ പറയുന്നുണ്ട്, കല്യാണത്തിന് മുന്നും ഇതേപോലെ രണ്ട് മക്കളെയും രണ്ട് രീതിയിലാണ് കാണണേന്ന് പറയുന്നുണ്ട്. അപ്പോഴും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവരത് പോട്ടെ, കാര്യമില്ല, സാരമില്ല, പോട്ടെ പോട്ടെ എന്ന് വെച്ച് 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 എന്നിട്ട് എല്ലാത്തിനും ഒരു എക്സ്ട്രീം ലെവൽ ഉണ്ടാവുമല്ലോ. ആ ഒരു സിറ്റുവേഷൻ എത്തിയതാണ് ഈ കാണുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അവരുടെ വീഡിയോസ് കാണുമ്പോൾ ഞാനിങ്ങനെ ശരിക്കും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, അയ്യോ എന്തൊരു ഫാമിലിയാ, എന്ത് രസാ, നമ്മൾ കയറി ചെല്ലുന്ന വീട് എങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു അമ്മായിമ്മ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അനിയൻ അച്ഛനൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് രസമാവും നമ്മളെ ലൈഫ്. പക്ഷെ ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല റിയാലിറ്റി. അതായത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാരും വീഡിയോന്റെ ബാക്കിൽ കാണുന്ന ആൾക്കാരും രണ്ടും രണ്ടാണ്. അതാണ് ഈ വീഡിയോയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത്. എനിക്ക് ഒറ്റ വിഷമേ ഉള്ളൂ, എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തൊക്കെ കാരണങ്ങളായിക്കോട്ടെ, എന്ത് എന്തൊക്കെ പ്രശ്നങ്ങളായിക്കോട്ടെ, പക്ഷെ ആ മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി ഇത്രയും പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ആ പെൺകുട്ടിനെ തല്ലിയത് അല്ലെങ്കിൽ വയറ്റത്ത് ചവിട്ടുക എന്ന് പറയണത്, ഇത്രയും മെന്റലി ഫിസിക്കലി അതിനെ ടോർച്ചർ ചെയ്തതിന് അവരെന്തുകൊണ്ടാണ് ലീഗലി പോവാത്തതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അനിയനാണ്, അച്ഛനാണ്, അമ്മയാണല്ലോ, അതുകൊണ്ടായിരിക്കാം അവർ എന്താ പറയുക ലീഗലി മുന്നോട്ട് പോവാത്തത്, എനിക്ക് തോന്നുന്നു അതായിരിക്കാം. എന്തായാലും ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലൊരു വിഷമം വന്നിട്ടുണ്ടാവും. കാരണം ഞാൻ എനിക്ക് അത്രയ്ക്ക് വിഷമം വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു മൂന്നര നാല് മണി ടൈമിലാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. കണ്ടതിന് ശേഷം എനിക്ക് ഉറങ്ങുന്നത് വരെ അതന്നെ മനസ്സിൽ ഇങ്ങനെ വരികയായിരുന്നു. ഞാൻ വേറെ ഒന്നും എനിക്ക് ഇന്നലെ വേറെ ഒന്നും എനിക്ക് ചെയ്യാനും പറ്റിയിട്ടില്ല, കാരണം അത്രയ്ക്ക് വിഷമമായിപ്പോയി നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു സംഭവമൊക്കെ സിനിമയിൽ അവിടെ ഇവിടെ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ. പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോഴത്തേനും ഒന്നും പറയാനില്ല. എന്തായാലും അവർ ചെയ്തൊട്ടും ശരിയല്ല. എല്ലാ ഫാമിലിയിലും ചെറിയ ചെറിയ പിണക്കങ്ങളും പിണക്കങ്ങളും അല്ലെങ്കിൽ അവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ചെറിയ ചെറിയ പിണക്കങ്ങളല്ല. പുള്ളിയുടെ കയ്യിൽ ഒരു വീഡിയോസ് ഇല്ലായിരുന്നെങ്കിൽ പുള്ളി ശരിക്കും പെട്ടുപോയേനെ. കൂടുതലായിട്ട് ഞാനൊന്നും പറയണില്ല, അത്രേ ഉള്ളൂ. ബൈ.